ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോയാൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും പലതരത്തിലുള്ള ചേഷ്ടകളും അവർ തമ്മിൽ നടത്തുന്ന കോൺവെർസേഷൻസും, ജാസ്മിന്റെ അടുത്ത് ഗബ്രി അയാളുടെ ഗേൾ ഫ്രണ്ടിന്റെ കാര്യം പറയുന്നുണ്ട്. ജാസ്മിനോട് നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വൈൽഡ് കാർഡ് ബിഗ് ബോസിൽ കയറും. അന്നേരം ഇവരുടെ കാര്യത്തിൽ തീരുമാനമാവുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഈ ആഴ്ച എന്തായാലും ഇത് സംഭവിക്കും. അങ്ങനെ കയറാൻ പോകുന്ന ആളുകളുടെ വീഡിയോസ് പുറത്ത് കാണുന്നുമുണ്ട്. അടിമുടി ഗെയിം ചേഞ്ച് ആവാൻ പോകുന്നതേയുള്ളൂ. ഇവർ രണ്ടും കൂടെ അവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് ശരിക്കും? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ന് ലൈവിൽ ഗബ്രി തന്നെ പറയുന്നുണ്ട് ജാസ്മിനെ ഇഷ്ടമാണെന്ന്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിച്ചു കൂട്ടുന്ന ചേഷ്ടകൾ കണ്ടാൽ നമ്മൾ പ്രേക്ഷകർക്ക് തന്നെ അരോചകമായി തോന്നുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇവർ കൊടുക്കുന്ന മെസ്സേജ് വളരെ തെറ്റാണ്. കൊച്ചു കുട്ടികളടക്കം കാണുന്ന ഷോ ആണെന്ന ബോധമില്ല രണ്ടെണ്ണത്തിനും. പലതും മാനിപ്പുലേറ്റ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ പ്രണയം, പലപ്പോഴും പലതുമാണ് ഇവർ തന്നെ പറയുന്നത്. ശരിക്കുമുള്ള ഇവരുടെ മുഖം വലിച്ചു കീറുക തന്നെ വേണം. കാരണം ഇത് കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ല എന്ന് തന്നെ ഇവർ മനസ്സിലാക്കണം. ഇവരെ twenty four into seven Bigg Boss അടക്കം ഇവരെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇവർക്ക് തന്നെ ഒരു ബോധമില്ല.